മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറയിൽ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. പെരിയാർ വാലി പ്രൊട്ടക്ഷൻ മൂവ്മെന്റാണ് സംഘടനകളെ ഏകോപിപ്പിച്ചത്. DCC general secretary advocate Arun Podipara യോഗം ഉദ്ഘാടനം ചെയ്തു.
മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിസ്സംഗതയിൽ പ്രതിഷേധിച്ചുമാണ് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തിയത്. പെരിയാർ വാലി പ്രൊട്ടക്ഷൻ മൂവ്മെന്റാണ് സംഘടനകളെ ഏകോപിപ്പിച്ചത്. പാലം ജംഗ്ഷനിൽ തുടങ്ങിയ പ്രകടനം ടൗൺ ചുറ്റി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം DCC general secretary advocate Arun Podipara ഉദ്ഘാടനം ചെയ്തു.
കേരളം നടുങ്ങിയ വേദനയിൽ സമരം സിന്ദാബാദ്! സമരം സിന്ദാബാദ്! സമരം സിന്ദാബാദ്! സമരം സിന്ദാബാദ്!
140 വർഷങ്ങൾക്ക് മുമ്പ് സായിപ്പ് കല്ലുകൾ കൂട്ടി വെച്ച ഈ കയ്യാല പോലെ പണിതിരിക്കുന്ന ഈ ഡാം ഡീകമ്മീഷൻ ചെയ്യുന്ന കാര്യത്തിൽ കേരള സംസ്ഥാനം ഭരിക്കുന്നവർക്കോ അല്ല തമിഴ്നാട് ഗവൺമെന്റ് എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? ഈ ഡാം തകർന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ഭാഗികമായിട്ട് തകർന്ന ഒപ്പം തന്നെ തമിഴ്നാട്ടിലെ നാലോ അഞ്ചോ ജില്ലകളിൽ പെടുന്ന ആളുകൾ ജലം ലഭിക്കാതെ മരുഭൂമി കിടന്ന് കഷ്ടപ്പെട്ട് മരിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നു. അതിനൊക്കെ ഒരു ആ അവസ്ഥയിലേക്ക് നമ്മൾ കരുതി വിടണം സുഹൃത്തുക്കളെ.
Periyar Valley Protection Movement chairman advocate Stephen Isaac അധ്യക്ഷത വഹിച്ചു. വിവിധ സംഘടനാ നേതാക്കളായ ഷാജി P Joseph, Santhosh Krishnan, shall Vettikattil, advocate James Kappan, Jacob Pananthanam, CJ Stephen എന്നിവർ പ്രസംഗിച്ചു. കാലാവസ്ഥാ വ്യതിയാനവും അതിതീവ്രമായ മഴ മുന്നറിയിപ്പും പരിഗണിച്ച് അടിയന്തരമായി ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. മുല്ലപ്പെരിയാർ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണും വരെ പ്രക്ഷോഭം തുടരാനും ഓഗസ്റ്റ് 11-ന് വിപുലമായ കൺവെൻഷൻ നടത്താനും തീരുമാനിച്ചു. Idukki vision news, Upputhara.